ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിന്റെ 13-ാമത്തെ തിരുവചനം. കർത്താവിന്റെ നാമം വിളിക്കുന്ന ഏവനും ജീവിക്കും. ദൈവത്താൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗം നാം പരിശോധിക്കുമ്പോൾ അതിന് തൊട്ടുമുമ്പുള്ള വചനങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷ പ്രാപിക്കുമെന്ന് വചനം ഓർമ്മിപ്പിക്കുമ്പോൾ കർത്താവിന് യഹൂദനെന്നോ വിജാതീയനെന്നോ യാതൊരു വേറുകൃത്യവുമില്ല. അവൻ എല്ലാവരെയും സ്നേഹിക്കുകയും തന്നോട് ചേർത്തു നിർത്തുകയും ചെയ്യുന്നുവെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരുടെയും കർത്താവാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് എല്ലാവർക്കുമായി രക്ഷ പ്രദാനം ചെയ്യുന്നുണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തി, അവൻ യഹൂദനായാലും വിജാതീയനായാലും പുരുഷനായാലും സ്ത്രീയായാലും മുതിർന്നവനായാലും ബാലനായാലും അവൻ തീർച്ചയായും രക്ഷ പ്രാപിക്കുമെന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, രക്ഷ ഒരു പ്രത്യേക സമൂഹത്തിനോ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിനോ വേണ്ടി ക്രമീകരിച്ചതല്ല, സകല ലോകർക്കും വേണ്ടിയാണ് രക്ഷ പ്രദാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഹൃദയത്തെ പറ്റി, കർത്താവിന്റെ മനസ്സിനെ പറ്റി തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം അതിന്റെ 3-ാം അധ്യായം അതിന്റെ 9-ാം വചനം ഇപ്രകാരം നമ്മളെ മനസ്സിലാക്കി തരുന്നു. കർത്താവ് ഒരിക്കലും താമസിക്കുന്നില്ല, ഒരുവനും നശിച്ചു പോകാതെ എല്ലാവരും അനുതാപത്തിലേക്ക് വരുവാൻ താൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി താൻ ദീർഘക്ഷമ കാണിക്കുകയാണ്. കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള ഒരു ചിന്തയാണ്. എന്തുകൊണ്ടാണ് കർത്താവ് ഇത്ര താമസിക്കുന്നത്? കർത്താവിന്റെ മനസ്സിപ്രകാരമാണ് എല്ലാവരും അനുതാപത്തിലേക്ക് വന്ന് എല്ലാവരും രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് കർത്താവ് കാലതാമസം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ നമ്മൾ കർത്താവിന്റെ മനസ്സിനോട് ചേർന്ന് നിന്ന് എല്ലാവരെയും ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തുവാൻ പരിശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്താണ് കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റുക? അവസാന മണിക്കൂറിൽ പോലും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. കർത്താവ് കുരിശിലായിരിക്കുന്ന സമയത്ത് ഇതാ വലതുഭാഗത്തെ കള്ളൻ, അവൻ കർത്താവിനെ കുറിച്ച് കേൾക്കുന്നു, കർത്താവിൽ വിശ്വസിക്കുന്നു, അവൻ അനുതാപത്തിലേക്ക് വരുന്നു, അവൻ രക്ഷിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ലൂക്കോസിന് സുവിശേഷം 23-ാം അധ്യായം 42, 43 വചനങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുക. അങ്ങനെയെങ്കിൽ നമുക്കും അനേകരോട് കർത്താവിന്റെ വചനം പങ്കുവെക്കാൻ, കർത്താവിന്റെ സ്നേഹം പങ്കുവെക്കാൻ നമുക്കിടയാകട്ടെ. ആരെയും വിധിക്കേണ്ട, ആരെയും മാറ്റി നിർത്തണ്ട, എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ, എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ, എല്ലാവർക്കുമായി കർത്താവിന്റെ സുവിശേഷം പങ്കുവെക്കാൻ നമുക്കിടയാകട്ടെ. ഈ പ്രഭാതം കർത്താവിന്റെ സ്നേഹം, കർത്താവിന്റെ സുവിശേഷം എല്ലാവരുമായി പങ്കുവെക്കാൻ നമുക്ക് സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്കായി പാടേറ്റു നിങ്ങൾ അവനെ നമിച്ചു പുകഴ്ത്തുന്നു. വിശ്വാസികളാം വിഗതന്മാരെ, നിങ്ങളെ ഓർക്കുന്നു ഞങ്ങൾ. പ്രാണപ്രദനോടു യാചിപ്പൂ, പുണ്യം നിങ്ങൾക്കേകിടാ. ദേവാധിപനാം മശീഹാനാഥ, വാഴ്ത്തുന്നു നിന്നെ.